ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. ഞാൻ ഡോക്ടർ വിശാഖ് കടയ്ക്കൽ. ഈ അടുത്ത ദിവസം ഒരാളുടെ മുഖത്ത് ഈ ചിക്കൻ പോക്സ് ഉണ്ടായതിന്റെ പാടുകൾ മാറുന്നതിന് എന്തെങ്കിലും ട്രീറ്റ്മെൻറ്റ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ട് ഒരാൾ വന്നപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞ ഒരു ചെറിയൊരു പോയിന്റ്, അതായത് നമുക്ക് ഈ ചിക്കൻ പോക്സ് വന്നിട്ട് നമ്മളൊരു പതിനാല് ദിവസം കഴിഞ്ഞ് കുളിക്കുന്നതിന്റെ അന്നാണ് വീട്ടിലുള്ള അടുത്ത ആൾക്ക് ഇത് പകരുന്നത്. അപ്പോൾ നമ്മൾ ഈ കുളിക്കുന്നതിന്റെ അന്നാണ് സൂക്ഷിക്കേണ്ടതല്ലേ ഡോക്ടറെ എന്ന് എന്നോട് ഒരാൾ ചോദിക്കുകയുണ്ടായി. അപ്പോൾ അതിനുള്ള മറുപടിയാണ് പറയുന്നത്. തികച്ചും തെറ്റായിട്ടുള്ള ഒരു ധാരണയാണിത്. നമ്മുടെ ശരീരത്തിന്റെ അകത്ത് ചിക്കൻ പോക്സിൻ്റെ വൈറസ്, അതായത് വേരിസെല്ല സോസ്റ്റർ എന്ന് പറയുന്ന വൈറസ് നമ്മുടെ ശരീരത്തിന്റെ അകത്ത് വന്നാൽ ഏകദേശം പതിനാല് മുതൽ ഇരുപത്തൊന്ന് ദിവസത്തിന്റെ അകത്തായിരിക്കും നമുക്ക് റാഷസ് വരുന്നത്, സിംറ്റംസ് കാണിക്കുന്നത്. അപ്പോൾ ഒരാൾക്ക് വീട്ടിൽ രോഗം ഉണ്ടായി, അയാളുടെ ശരീരത്തിൽ എപ്പോഴാണോ റാഷസ് വരുന്നത് ആ ദിവസം തൊട്ട് അയാൾക്ക് റാഷസ് അവസാനമായിട്ട് കുമിള പൊങ്ങി വരുന്നത് എന്ന് അവസാനിക്കുമോ ആ ദിവസം വരെ നമ്മുടെ വീട്ടിലുള്ള ആർക്ക് വേണമെങ്കിലും ചിക്കൻ പോക്സ് പകരാനുള്ളൊരു സാധ്യതയുണ്ട്. ഇത് നമ്മൾ വിചാരിക്കുന്ന പോലെ തൊടുന്നത് കൊണ്ട് മാത്രം നമ്മുടെ ശരീരത്തിന്റെ അകത്ത് വരുന്നതല്ല. ഇത് നമുക്ക് എയർബോൺ ആയിട്ട്, അതായത് നമ്മൾ ശ്വസിക്കുന്നതിലൂടെ ആ ആൾ തുമ്മുമ്പോൾ അതിൽ നിന്ന് വരുന്ന ആ രീതിയിലൊക്കെ നമുക്ക് എയറിലൂടെ പോലും നമ്മുടെ ശരീരത്തിന്റെ അകത്തേക്ക് വന്നിട്ട് ചിക്കൻ പോക്സ് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഈ കുളിക്കുന്നതിന്റെ അന്ന് മാത്രമല്ല നമ്മൾ ശ്രദ്ധിക്കാനുള്ളത്, വീട്ടിൽ ആർക്ക് ചിക്കൻ പോക്സ് വന്നാലും അന്ന് മുതൽ ഈ റാഷസ് പോകുന്നത് വരെ ചാൻസ് ഉണ്ട്. തീർച്ചയായിട്ടും സമൂഹത്തിൽ പകരുന്ന ഒരു തെറ്റായിട്ടുള്ള അറിവായതുകൊണ്ടാണ് ഈ ഒരു വിഷയം ഞാനിന്ന് പറഞ്ഞത്.